ഈ കാണുന്നതാണ് കുട്ടമ്പുഴ ക്ണാച്ചേരിയിൽ എൽദോസിനെ ആന ചവിട്ടിക്കൊന്നയിടം. എനിക്ക് പിന്നിൽ കാണുന്ന ഈ സ്ട്രീറ്റ് ലൈറ്റ് ആകട്ടെ തെളിഞ്ഞത് ഇന്നലെ രാത്രിയും. ഒരുപക്ഷെ ഈ ഒരു ലൈറ്റെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എൽദോസ് ഇന്ന് ജീവനോടെ നമുക്കൊപ്പം ഉണ്ടായേനെ.
ക്ണാച്ചേരിയിലുള്ള ഫോറസ്റ്റ് ഓഫീസിന് വെറും 400 മീറ്റർ അകലെയാണ് എൽദോസ് കൊല്ലപ്പെട്ടത്. ഒരു വിളിപ്പാടകലെ രക്ഷിക്കേണ്ടവർ ഉണ്ടായിട്ടും ഒരു ജീവൻ നഷ്ടമായി.
ഭയങ്കര ടെൻഷൻ തന്നെയാണ്. ഞാനിങ്ങനെ കാടിൻ്റെ അടുത്ത് തന്നെ കിടക്കുന്നയാളാണ്. രാത്രിയും പകലൊന്നുമില്ല, നമ്മൾ മുറ്റത്തൂടെ പോകുവാന, നമ്മളവിടെ കിടന്ന് ഉറങ്ങുകയല്ല എന്നുള്ളത്. ദിവസവും അവിടെയാണേലും ഞങ്ങളുടെ വീടും കാടിൻ്റെ അതിര് തന്നെയാണ്. അവിടെ ദിവസവും വരും, ഒരു ഫോറസ്റ്റുകാർ വരും. ആന വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒന്നൊന്ന് ടോർച്ചടിച്ച് നോക്കും. അവരുടെ കയ്യിൽ വലിയ ലൈറ്റുണ്ട്, അത് വെച്ചൊന്ന് നോക്കും, അടിച്ചൊന്ന് നോക്കും. അല്ലെങ്കിൽ ഒരു പടക്കം പൊട്ടിക്കും, കുറച്ചങ്ങ് മാറി നിൽക്കും. 2 മീറ്റർ അല്ലെങ്കിൽ ഒരു 5 മീറ്റർ കൂടി വന്നാൽ മാറി നിന്നിട്ട് വീണ്ടും അതുങ്ങൾ നമ്മുടെ അടുത്തേക്ക് തന്നെ വരുന്നത്. ഇത് തന്നെ സ്ഥിരം പരിപാടിയാണ് ഇവിടുത്തെ. പിള്ളേരുടെ കാര്യവും ബുദ്ധിമുട്ടാണ്. രാത്രിയിലായാലും നമുക്കൊന്ന് പുറത്ത് പോകാനോ ഒന്നര ആശുപത്രി കേസ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിലാണ് ഏറ്റവും ബുദ്ധിമുട്ട് നമുക്ക്. ആ പിള്ളേരെ പൊതിഞ്ഞ് കെട്ടി വെച്ച് നമുക്ക് ഈ ഉറക്കമുളച്ചേറ്റിരിക്കുക എന്നുള്ളതല്ലാതെ ഞാനിത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ കുറേയായിട്ട് കൂടുതലായിട്ട് ആന ഇറങ്ങുന്നുണ്ട്. അപ്പം അത് കാരണം പേടിയുണ്ട് ആൾക്കാർക്ക്. രാത്രിയായാലും വണ്ടിക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വരാൻ പാടാ. അതുപോലെ തന്നെ ഇത് ഷിഫ്റ്റ് രാത്രിയും പകലും ഷിഫ്റ്റ് പോകുന്ന ആളാണ്. രാത്രി 12 മണിക്ക് നൈറ്റും ഒക്കെ പോകുന്ന ആളാണ്. അങ്ങനെ വരുമ്പോഴും പേടിയാണ് അവിടുന്ന്. പോരാ 2-3 പ്രാവശ്യം കാട്ടുപന്നി ഉന്തി മറിച്ചിട്ടു. പേടിച്ച് വിറച്ച് രാത്രി വീട്ടിൽ വരുന്നത്. അതുപോലെ നമ്മൾ ഉറക്കളച്ചിരിക്കുക എന്നുള്ളതേ നമുക്ക് ബുദ്ധിമുട്ട്. അത് നമുക്കിന്ന് സ്ഥിരമാവുകയാണ്. ഇവരോട് പറഞ്ഞിട്ടും കാര്യമില്ല. ഒന്ന് വരും, കുറച്ച് ഭാഗം ഒന്ന് നോക്കും ഫെൻസിങ്ങിൻ്റെ കാര്യം. കുറച്ച് ആൾക്കാർ താമസിക്കുന്ന കുറച്ച് സ്ഥലത്തേക്ക് ഫെൻസിങ് ഇട്ട് ബാക്കി അപ്പുറത്തെ സൈഡ് ചുമ്മാ പൊളിഞ്ഞ് തന്നെ കിടക്കും. അത് ഇന്ന് ഇട്ട ഫെൻസിങ് ഇട്ടാലും നാളെ അത് പറിച്ച് കളയും ആന. അത് പക്ഷെ അങ്ങോട്ട് നോക്കുന്നതും ഇല്ല അവർ. ഈ ആൾക്കാർ ഈ റോഡ് സൈഡ് വരുന്നിടത്തൊന്ന് നോക്കും, തിരിച്ചു പോകും. അത് മാത്രമേ അവർ നടക്കുന്നുള്ളൂ. ഫോറസ്റ്റുകാർ ഞങ്ങളെന്നും സ്ഥിരം വരുന്നവരാണ്. ഞങ്ങളുടെ അടുത്തേക്കൊന്നും ഫോറസ്റ്റുകാരും വരുന്നുണ്ട്, അതുപോലെ എന്നും ആനയും വരുന്നുണ്ട്. കമ്പിയിടും, അത് പോകും. പിന്നെ ഒരു കുറേ നാൾ കഴിയുമ്പോഴാണ് ആ കമ്പി ഒന്ന് നേരെയാക്കുന്നത്. ആ കമ്പി നേരെയാക്കുമ്പോഴും അപ്പുറത്തെ സൈഡുണ്ടാവും പൊട്ടിച്ചിട്ടിട്ടേക്കുന്നത്, അതിലെ ആനയ്ക്ക് കയറാം. സംഭവം ഉണ്ടായാലും പിറ്റേ ദിവസവും ഇതുപോലെ തന്നെയാണ്. അവർ പറയും ഇതുവരെ ഒന്നും നടന്നിട്ടുമില്ല, ഇപ്പോഴും ഇത് തന്നെ. അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും നമുക്ക് വഴിയുണ്ട്. അവർ പറയും കേന്ദ്രത്തെ കുറ്റം പറയും. കേന്ദ്രത്തെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ, അവരുടെ വഴിയാണെന്ന് അവർ പറയുന്നത്. നമ്മളെന്നാ പറയാനാ, നമ്മളിത് അനുഭവിച്ച് തന്നെ ഇരിക്കുന്നു.
തിങ്കളാഴ്ച രാത്രി 8:45 കൂടിയാണ് എൽദോസിനെ കാട്ടാന ചവിട്ടിക്കൊല്ലുന്നത്. എറണാകുളത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന എൽദോസ് ജോലി കഴിഞ്ഞ് തിരികെ KSRTC bus ഇറങ്ങി വീട്ടിലേക്ക് പോവുകയായിരുന്നു. കൃത്യമായ ഫെൻസിങ് ആ പ്രദേശത്തില്ല. ഒരു സ്ട്രീറ്റ് ലൈറ്റെങ്കിലും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ എൽദോസ് ആനയിൽ നിന്നും രക്ഷപ്പെട്ടേനെ.
ഞാൻ ഈ സംഭവം ഉണ്ടായപ്പോൾ ഒരു 5 മിനിറ്റിൻ്റെ ഇടയ്ക്ക് ഇതിലെ പാസ് ചെയ്ത് പോയതാണ്. അപ്പോൾ ഈ ലൈനിൽ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും വർക്കല്ലായിരുന്നു. ഉണ്ട്, ലൈറ്റുണ്ട്. ഇന്നലെ ഇവിടുത്തെ ഒരു ചേട്ടൻ അതിട്ട് കൊടുത്തേക്കുന്ന അവിടെ വെളിച്ചം കിട്ടാൻ വേണ്ടി. പിന്നെ ഈ സൈഡിലെ പെൻസിലിങ് മറ്റേ ഇത് ചെയ്യുന്നില്ലേ, ഈ പൊട്ടിക്കിടക്കുന്ന കമ്പികൾ, അതൊന്നും അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ ആളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയേനെ. പിന്നെ നമ്മുടെ ഈ ഫോറസ്റ്റ് ഓഫീസിൽ കണ്ടം ചെയ്ത വണ്ടികളൊക്കെയാണ് കിടക്കുന്നത്. അവർക്ക് വേണമെങ്കിൽ ഒരു ഉപകാരമില്ല ആ വണ്ടിയും കൊണ്ട്. അതേപ്പറ്റിയൊന്നും ആരും ചോദിച്ചിട്ടില്ല. അവർ ജീപ്പ് കിടപ്പുണ്ട്. ഇവിടെ മാത്രമല്ല, പിണൂർക്കൊടിയിലും ഇതേ സമയത്ത് തന്നെ കൃഷിയൊക്കെ നശിപ്പിച്ചിട്ട് ഇപ്പോൾ അവിടെ ചിറ്റയുടെയൊക്കെ പറമ്പിലൊക്കെ ആന തെങ്ങൊക്കെ മറിച്ചിട്ടുണ്ട് ഇന്നലെ. അത് സന്തോഷം എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അയാളെ ഒരു വർഷം മുന്നേ ഇതേപോലെ നടന്നിട്ട് ഇതേപോലെ എല്ലാവരും വന്ന് നേതാക്കന്മാരൊക്കെ വന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് പോയതാണ്. എന്നിട്ട് ഇപ്പോഴും അതിൻ്റെ ട്രെഞ്ച് ഇതൊന്നും തുടങ്ങിയോ അറിയത്തില്ല. ഒരു വർഷമായി ഇതുവരെ അങ്ങനെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.
ഞാൻ ഷിഫ്റ്റ് കഴിഞ്ഞ് വരുമ്പോൾ പന്നി നല്ല ആക്രമണമാണ്. പന്നി വന്ന് ബൈക്കിനിട്ട് ഇടിക്കുകയാണ്. ഇടിച്ച് ഇടിച്ച് നമ്മൾ മറിഞ്ഞ് വീഴുവാണ്. പന്നി റോട്ടിൽ എപ്പോഴും വന്ന വഴിക്ക് ആനയാണ്. റോഡിൽ ഏത് നോക്കിയാലും ആനയുണ്ടാവും. ആന കാട്ടിലല്ല, മൊത്തം റോട്ടിൽ കൂടെയാണ് ആന നടക്കുന്നത്. ഞാൻ പക്ഷിയുടെ ഭാഗത്താണ് താമസിക്കുന്നത്, കൂറ്റാമ്പാറ ഭാഗത്താണ്. അവിടെ ഫെൻസിങ്ങും ഇല്ല, ഒന്നുമില്ല. അവർ വന്ന് ഫോറസ്റ്റുകാർ ആന കാണുമ്പോൾ രണ്ട് പടക്കം പൊട്ടിച്ചിട്ടാണ് പോകും. അവർ രണ്ട് ആ വണ്ടി കൂടി തിരിച്ചു പോകും. കുറച്ച് കഴിയുമ്പോൾ ആന പറമ്പിൽ കയറിയിരിക്കും. പിന്നെ ആന റോട്ടിൽ കൂടെ നടക്കുവാണ്. കുട്ടമ്പുഴ ടൗൺ വരെ ആന അവിടെ നിന്ന് കടന്ന് പോരുക. ഇത് നിരന്തരമായ ശല്യമാണ്. ഞങ്ങൾക്ക് ഒരു കൃഷി ചെയ്യാനോ പറ്റില്ല, അണ്ണാനും ഒന്നിനും കൊണ്ടും പറ്റില്ല. പിള്ളേർക്ക് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് വീട്ടിലേക്ക് വരാൻ വല്ല ബുദ്ധിമുട്ടാണ്. ഈ ആന റോഡിൽ ഇറങ്ങിക്കണാനും ആനയും പന്നിയും അതുപോലെ ആയേക്കുക. ഈ റോഡ് പിള്ളേരെ കയറ്റിക്കൊണ്ട് പോകണ്ടേ? നമുക്ക് കാരണന്മാർ പിള്ളേർ സ്കൂളിൽ വന്ന് നോക്കി നിൽക്കണം. എന്നുവെച്ചാൽ അതുപോലെ ആന പെരുകി കാട്ടിൽ ഒരു രക്ഷയില്ല, ജീവിക്കാനൊരു മാർഗ്ഗമില്ലാതെ ആയേക്കുവാണ് ഇപ്പം. ഇതാണ് ഇവിടുത്തെ അവസ്ഥ ഇപ്പം.
വലിയ പ്രതിഷേധമാണ് ഇവിടുത്തെ ജനങ്ങൾ ഉയർത്തിയത്. ജീവൻ മുറുകെ പിടിച്ചാണ് ഇവരുടെ ജീവിതം.
ചെറിയ പ്രായമുള്ള കുട്ടികളൊക്കെ ഈ വനാന്തരങ്ങളിലൂടെയാണ് പോണേ. പോന വഴിക്ക് ആന പിടിച്ച് കൊന്നാൽ കൊന്നു. ഇതിങ്ങനെ തുടർ കഥയാണ് മാഡം, അല്ലാതെ ഇതിനകത്തൊരു പ്രതികരണങ്ങളുമില്ല. ഇങ്ങനെ തുടർക്കഥയായിട്ട് പോവുകയല്ലാതെ ഇതിനകത്തൊരു ശാശ്വത പരിഹാരം ഞങ്ങൾക്ക് വേണം. ഇനി ഒരാത്മാവ് ഇതുപോലെ പൊഴിയരുത്, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കണേ.
ഇത് തന്നെയാണ് ഈ ഒരു പ്രദേശത്തെ ജനങ്ങൾക്ക് ജീവിക്കാൻ, സ്വസ്ഥമായി ജീവിക്കാൻ കഴിയണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. ഈ പറഞ്ഞതുപോലെ സർക്കാർ അനുവദിച്ച റോഡാണിത്. ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നവർക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാൻ കഴിയണം, ഈ പ്രദേശത്ത് സുരക്ഷിതമായി ജീവിക്കാൻ കഴിയണം എന്നതാണ് ക്ണാച്ചേരിയിലെ മാത്രമല്ല കുട്ടമ്പുഴ പഞ്ചായത്തിലെ ആകമാനം ജനങ്ങളുടെയും ആവശ്യം.